നമസ്കാരം. സിനിമയിലും ജീവിതത്തിലും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് നടിമാരായ manju വാര്യരും ഭാവനയും സംയുക്ത മേനോനുമെല്ലാം. ഇരുവർക്കും വലിയൊരു സുഹൃത്ത് ഗ്യാങ് തന്നെയുണ്ട്. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോസെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. നടിമാർ ഒരുമിച്ചെത്തിയതിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാറുമുണ്ട്. ഏത് പ്രതിസന്ധിയിലും ഒപ്പം നിൽക്കുന്ന സുഹൃത്തുക്കളാണ് manju വാര്യരും ഭാവനയുമെല്ലാം. സിനിമയുടെ കാര്യങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അന്യോന്യം ചേർത്ത് പിടിച്ചവരാണ് ഇരുവരും. ഭാവനയെക്കുറിച്ച് പലവട്ടം manju വാചാലയായിട്ടുണ്ട്. സിനിമയിൽ പ്രത്യേകിച്ച് നായികമാർ തമ്മിൽ സ്ഥിരമായ സൗഹൃദങ്ങൾ ഉണ്ടാവാറില്ലെന്നാണ് വിശ്വാസം. എന്നാൽ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് മലയാള സിനിമയിലെ സൗഹൃദങ്ങൾ. ഇൻഡസ്ട്രിയിലെ ഏറ്റവും പോപ്പുലറായ സുഹൃത്ത് വലയങ്ങളിൽ പ്രധാനമാണ് ഭാവനയും manju വാര്യരും samyukthavarmaയും geethumohandasും ഒക്കെ ഉൾപ്പെടുന്ന ഗ്യാങ്. മുൻപ് പല അഭിമുഖങ്ങളിലും ജീവിതത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയിൽ നിന്നപ്പോൾ തുണയായി നിന്ന സുഹൃത്തുക്കളെക്കുറിച്ച് bhavana തുറന്നു പറഞ്ഞിരുന്നു. കുറച്ചു കാലം മുൻപ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ bhavana തനിക്ക് സംയുക്ത വർമ്മയോടും manju വാര്യരോടുമുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. അപ്പോഴാണ് സംയുക്തയെ വളരെ ചെറുപ്പം മുതൽക്കേ തന്നെ അറിയാമെന്നും മഞ്ജുവിനെ പരിചയപ്പെട്ടത് പിന്നീടാണെന്നും bhavana വെളിപ്പെടുത്തിയത്. സുഹൃത്തുക്കൾ എന്നതിലുപരി രണ്ടുപേരും തനിക്ക് സ്വന്തം ചേച്ചിമാരാണെന്നും നടി പറഞ്ഞു. സംയുക്ത ചേച്ചിയുമായിട്ടാണ് എനിക്ക് ആദ്യം കണക്ഷൻ ഉണ്ടായത്. കാരണം സംയുക്ത ചേച്ചിയുടെ അനിയത്തിയും ഞാനും ഒരേ ട്യൂഷൻ ക്ലാസ്സിലായിരുന്നു, സംഘമിത്ര. പക്ഷേ ആ സമയത്ത് ഇത്രയും കൂട്ടല്ല. അപ്പോൾ ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പരിചയമുണ്ട്, പക്ഷെ കാണുമ്പോൾ ആ ഹലോ എന്ന് പറയുന്ന പരിചയം മാത്രം. അങ്ങനെ ഭയങ്കര കൂട്ടൊന്നുമായിരുന്നില്ല. പക്ഷെ പിന്നെ അത് എപ്പോഴൊക്കെയോ ഒരു ചേച്ചിയുടേത് പോലത്തെ ഒരു ഇഷ്ടത്തിലേക്ക് പോയി. ഇപ്പോൾ സംയുക്ത ചേച്ചിക്ക് ഞാൻ അങ്ങനെയാണ്, എനിക്ക് നീയും മാളും, അതായത് സംയുക്തയുടെ അനിയത്തി സംഘമിത്ര, ഒരുപോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും, bhavana വെളിപ്പെടുത്തി. ഇപ്പോൾ അവിടെ വീട്ടിൽ ആന്റി, അതായത് സംയുക്തയുടെ അമ്മ, അമ്മയായിട്ടും ബിജുവേട്ടനുമായിട്ടും ഒക്കെ അങ്ങനെ ഒരു ഫീലുണ്ട്. പിന്നീട് ഗീതു ചേച്ചിയുടെ കൂടെ ഞാൻ സിബി മലയിൽ സാറിന്റെ ഒരു പടം ചെയ്തു, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ. അങ്ങനെ ഗീതു ചേച്ചിയുമായി പരിചയമായി. പിന്നെ പരിപാടികൾക്കൊക്കെ കണ്ടു കണ്ട് അങ്ങനെ സൗഹൃദമായി. manju ചേച്ചിയും അങ്ങനെ തന്നെ ഒരുപാട് പരിപാടികളിലൊക്കെ വെച്ച് കണ്ടു, അങ്ങനെ അങ്ങനെ വന്ന ബന്ധമാണ്. പിന്നെ അത് ഒരു സഹോദരിമാർ തമ്മിലുള്ള ബന്ധം പോലെയായി, bhavana വെളിപ്പെടുത്തി. bhavana തന്റെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലൂടെ കടന്നുപോയപ്പോഴും ഒപ്പം താങ്ങും തണലുമായി manju വാര്യരും samyukthavarmaയും geethumohandasും ഇവരുടെ എല്ലാം കുടുംബങ്ങളും നിന്നിരുന്നു. ഇവർക്ക് പുറമെ പ്രശസ്ത നടിമാരായ രമ്യ നമ്പീശനും ശില്പ ബാലയും മൃദുല മുരളിയും ഷെഫ്നയും മേക്കപ്പ് ആർട്ടിസ്റ്റ് renjurenjimarും ഉൾപ്പെടെ ഒരു വലിയ സുഹൃത്ത് വലയം തന്നെ bhavana എന്ന താരത്തിന് സിനിമാ രംഗത്തുണ്ട്. തന്റെ സുഹൃത്ത് വലയത്തെക്കുറിച്ച് ഏറെ വാചാലയാകാറുള്ള bhavana കുടുംബത്തോടുള്ള അത്ര തന്നെ അടുപ്പം അവരോടും തനിക്കുണ്ടെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം എന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന വ്യക്തിയാണ് bhavana, എന്റെ ജീവിതത്തിൽ എനിക്കേറെ പ്രിയപ്പെട്ടവളാണെന്ന് manju വാര്യരും ഒരിക്കൽ പറഞ്ഞു. അതിജീവനത്തിന്റെയോ ഒരു സ്ത്രീയുടെ കരുത്തിന്റെയോ കാര്യം പറയുമ്പോൾ ഏറ്റവും ഉത്തമമായ മാതൃകയാണ് bhavana എന്നൊരിക്കൽ manju പറഞ്ഞിരുന്നു. ഇതേ വാക്കുകൾ തന്നെയാണ് ഒരു വേദിയിലെത്തിയപ്പോൾ manju പറഞ്ഞത്. ഇരുവരും ഒരുമിച്ച് പൊതുവേദിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് വാചാലരായത്. എന്റെ ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്നവൾ bhavana എന്നാണ് manju പറയുന്നത്. സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. ഈ ചടങ്ങിന്റെ ഭാഗമായി വരാൻ കഴിഞ്ഞത് സന്തോഷമാണ്. ശക്തരായ സ്ത്രീകളുടെ ഉയർച്ചയിൽ ഭാഗമാവുന്നത് വളരെയധികം സന്തോഷമാണ്. പ്രത്യേകിച്ചും ഈ വേദി പങ്കിടുന്നത് എന്റെ ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്ന ഭാവനയ്ക്കൊപ്പമായതിൽ ആ സന്തോഷം ഇരട്ടിക്കുന്നു. എന്റെ ഹൃദയത്തോട് ഞാൻ ചേർത്ത് നിർത്തിയിരിക്കുന്ന എന്റെ കൂട്ടുകാരിയാണ് bhavana. പല കാര്യങ്ങളിലും നമുക്ക് മാതൃകയാക്കാവുന്ന, നമ്മുടെ ഈ വിധത്തിൽ പ്രചോദനം തന്നിട്ടുള്ള വളരെ മനോഹരിയായ സ്ത്രീയാണ് bhavana.
സ്നേഹവും ആരാധനയും ബഹുമാനവും ഒക്കെ എൻ്റെ മനസ്സിലുള്ള കുട്ടിയാണ് അവൾ. അവൾക്കൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചതിൽ സന്തോഷം manju പറഞ്ഞിരുന്നു. മഞ്ജുവിന്റെ സംസാരത്തിനു ശേഷം പിന്നീട് വേദിയിൽ സംസാരിക്കുന്നത് ഭാവനയായിരുന്നു. ഞാൻ ഈ ഉദ്ഘാടനത്തിന് വരുന്നു എന്ന് പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ എന്നെയും manju ചേച്ചിയെയും കാണാൻ വരുന്നുണ്ടെന്ന് വിചാരിച്ചു. manju ചേച്ചിയുടെ ഒപ്പം ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് ഇതാദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി എനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. പണ്ട് തൊട്ടേ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതലേ manju ചേച്ചിയുടെ വലിയ ഫാനായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് അടുത്ത നല്ല കൂട്ടുകാരായി. ഇത്രയും കാലത്തിന് ശേഷം ഒരു ഇവന്റിന് വരുന്നത് ഇതാദ്യമാണ്. ശരിക്കും അതിന് നന്ദി നൂറ ചേച്ചിയോട് ആണെന്നും bhavana പറഞ്ഞു. പതിനാറാം വയസ്സിലാണ് ഭാവനയുടെ ചലച്ചിത്രാഭിനയത്തിന്റെ തുടക്കം. താരതമ്യേന സാമ്പത്തിക വിജയം നേടിയ ഈ ചിത്രത്തിനു ശേഷം ഭാവനയ്ക്ക് ഏറെ അവസരങ്ങൾ മലയാളത്തിൽ കിട്ടി. മലയാളത്തിലെ ഒട്ടുമിക്ക മുൻനിര നായകന്മാരുടെ കൂടെയും bhavana അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, dileep, ജയറാം, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ എന്നിവർക്കൊപ്പം നിരവധി സിനിമകളിൽ നിറഞ്ഞു നിന്നു. കന്നഡ സിനിമാ നിർമ്മാതാവായ നവീനും ഭാവനയുമായുള്ള വിവാഹം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു. പിന്നീടാണ് മലയാളത്തിൽ നിന്നും ഇടവേള എടുത്തിരുന്നത്. അതേസമയം തിരശ്ശീലയ്ക്ക് പുറത്ത് അടുത്ത സുഹൃത്തുക്കളാണ് ഭാവനയും സംയുക്ത വർമ്മയും manju വാര്യരും. വിവിധ ഘട്ടങ്ങളിലായാണ് മൂന്ന് പേരും ചലച്ചിത്ര രംഗത്തെത്തിയത്. ഇവരിൽ രണ്ടുപേർ ഒരുമിച്ച് അഭിനയിച്ച ചലച്ചിത്രങ്ങളുമില്ല. പക്ഷേ ഓഫ് സ്ക്രീനിൽ നിന്നും മൂന്ന് പേരും അടുത്ത ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. സുഹൃത്തുക്കളല്ല, സഹോദരിമാരാണ് തങ്ങളെന്നാണ് bhavana manju വാര്യരും സംയുക്ത വർമ്മയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. മൂന്ന് പേരുടെയും ചിത്രങ്ങൾ bhavana ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചപ്പോൾ വലിയ രീതിയിൽ വൈറലായിരുന്നു. ചിത്രത്തിന്റെ അടിക്കുറിപ്പിലാണ് അടുത്ത സുഹൃത്തുക്കൾ സഹോദരങ്ങൾ കൂടെയാണെന്ന് bhavana പറയുന്നത്. അടുത്ത സുഹൃത്തുക്കൾ സഹോദരിമാർ കൂടിയാണ്, ദൈവം ഞങ്ങൾക്ക് തരാൻ മറന്നവർ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന്റെ അടിക്കുറിപ്പിൽ bhavana പറഞ്ഞു. ഒരു സഹോദരനാണ് ഭാവനയ്ക്കുള്ളത്. സഹോദരനുമൊത്തുള്ള ബാല്യകാല ചിത്രങ്ങൾ താരം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. സിനിമാ രംഗത്തെ മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും bhavana പങ്കുവയ്ക്കാറുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ നമ്മളിലൂടെയാണ് bhavana ചലച്ചിത്ര രംഗത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലൂടെ ചലച്ചിത്ര രംഗത്തെത്തിയ samyukthavarma രണ്ടായിരത്തി രണ്ടിൽ തെങ്കാശി പട്ടണത്തിന്റെ അതേ പേരിലുള്ള തമിഴ് റീമേക്കിലാണ് ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. തൊണ്ണൂറുകളുടെ അവസാന പകുതിയിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങളിലെ നായികയായ manju warrier ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിനു ശേഷം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ how old are യുവിലൂടെയാണ് തിരിച്ചെത്തിയത്. അതേസമയം മലയാള സിനിമയിലെ നിരവധി ആരാധകരുള്ള നടിയാണ് bhavana. അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ ഭാവനയും പങ്കാളിയായ കന്നഡ സിനിമാ നിർമ്മാതാവ് നവീനും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഭർത്താവുമൊത്തുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാത്തത് കൊണ്ടാണ് ഡിവോഴ്സായി എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചത്. ഇപ്പോഴത് അതിന് ഉത്തരം നൽകുകയാണ് bhavana. തങ്ങളുടെ ബന്ധം തെളിയിക്കാനായി സെൽഫികൾ പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ലെന്നും bhavana പറഞ്ഞിരുന്നു. ഭർത്താവുമൊത്തുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യാത്തത് കാരണം അവരെന്നെ വിവാഹമോചിതയാണെന്ന് വിളിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. സ്വകാര്യതയെ മാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ ഏതെങ്കിലും ചിത്രം പോസ്റ്റ് ചെയ്താലും ആളുകൾ ഓരോ ഊഹാപോഹങ്ങൾ കഥകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഫോട്ടോ പങ്കുവെച്ച് എന്തേലും എപ്പോഴും കുറിക്കുന്നത് ക്രിഞ്ചാണ്. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പഴയ ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ ഇത് മുന്നേ എടുത്തതാണ്, അവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറയും. ഞാൻ എപ്പോഴും അദ്ദേഹത്തിനൊപ്പം ഫോട്ടോ എടുക്കാറില്ല. ഞങ്ങളുടെ ബന്ധം തെളിയിക്കാനായി സെൽഫികൾ പോസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ? ഇനി ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ അത് പറയാൻ എനിക്ക് മടിയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിന് ഞാൻ പ്രൂവ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നും bhavana പറഞ്ഞു.
ഭാവനയുടെ the door എന്ന തമിഴ് ചിത്രം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പന്ത്രണ്ട് വർഷത്തിനു ശേഷം ഭാവന തമിഴിലേക്ക് മടങ്ങിയെത്തിയെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ടായിരുന്നു. ഭാവനയുടെ സഹോദരൻ ജയദേവ് സംവിധാനം ചെയ്ത ചിത്രം ജൂൺ ഡ്രീംസ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഭാവനയുടെ ഭർത്താവ് നവീൻ രാജാണ് നിർമ്മിച്ചത്. ആക്ഷൻ ഹൊറർ ത്രില്ലർ ചിത്രം സഫയർ സ്റ്റുഡിയോസ് ആണ് തിയേറ്ററിൽ എത്തിച്ചത്.